അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. يا أصحاب الوقت أعرض بحكم النيابة عنكم، يا صاحب الوقت أعرض بكم نيابة عنكم، وأضع جبهتي تحت قدميكم، يا صاحب الوقت في جبهتي تحت نعالكم، أعرض بحكم نيابة عنكم. كافها يا عين صاد كفية حميم عين سين قاف حميت. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء، وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء، وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് മുത്തുനബിനെ കൊണ്ട് ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും ചില ആളുകൾ ഒഴിച്ചാൽ ബാക്കിയുള്ള മുഴുവൻ സൃഷ്ടി ചരാചരങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. അവർക്കൊക്കെ മുത്തുനബി അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ബോധ്യപ്പെടുകയും അത് ഉൾക്കൊള്ളുകയും അത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ലാത്ത ഒരു കല്ലും ഒരു മണ്ണും ഒരു വിണ്ണും ഒരു സൃഷ്ടി ചരാചരവും ലോകത്തില്ല. ഇത് മുഅ്മിൻ വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. മാമിൻ ഷൈഇൻ മിമ്മ ബൈന സമാഇ വൽ അർളി ഇല്ലാ വയഅലമു അന്നി റസൂലുള്ളാഹ്. ആകാശഗംഗയിലും ഭൂമി ചക്രവാളത്തിലും അതിൻ്റെ മണ്ഡലങ്ങളിലും ഉള്ള എല്ലാ വസ്തുക്കൾക്കും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്നറിയാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് തന്നെ സലാം ചൊല്ലിയ കല്ലുകളുണ്ട്. പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പുണ്ടാകുന്ന സംഭവങ്ങൾക്ക് ഇർഹാസാത്ത് എന്നാണ് പറയുക. ആ ഇർഹാസാത്തുകൾ, അതായത് നുബുവ്വത്തിൻ്റെ ശേഷമുള്ള മുഅ്ജിസത്തുകൾ, നുബുവ്വത്തിൻ്റെ മുമ്പ് അത്ഭുത സിദ്ധികൾ ഉണ്ടായാൽ അതിന് ഇർഹാസാത്ത് എന്നാണ് പറയുക. അത് ഔലിയാക്കൾക്കാകുമ്പോൾ കറാമത്തുകളാകും. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം.
അതൊരു പ്രയോഗമാണ്, സാങ്കേതിക പ്രയോഗമാണ്. ഈ ഇർഹാസാത്തുകളുടെ ഭാഗമായി 40 വയസ്സ് പൂർത്തിയായി നുബുവത്ത് കിട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ മുത്തുനബിയുടെ മേലിൽ കല്ലുകൾ സലാം ചൊല്ലിയിരുന്നു. ഇന്നീല അഅലമു ഹജറൻ യുസല്ലിമു അലയ്യ ഖബല അൻ ഉബഅസ. എനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ മേലിൽ സലാം ചൊല്ലിയ കല്ലുകളെ എനിക്കറിയാം എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദീനയിലെ ഈത്തപ്പനമുട്ടിക്ക് മുത്തുനബിയെ പരിചയമുണ്ട്. ഉണങ്ങിത്തരിച്ച ഈത്തപ്പനമുട്ടിയാണ്. ആ ഈത്തപ്പനമുട്ടിയുടെ മുകളിൽ കയറിയായിരുന്നല്ലോ മുത്തുനബി ഖുത്ബ നിർവഹിച്ചിരുന്നത്. ആ ഈത്തപ്പനമുട്ടിയിൽ നിന്ന് സ്വഹാബിയത്തായ ഒരു ഉമ്മ തൻ്റെ ഒരടിമയായ വ്യക്തി ഉണ്ടാക്കിക്കൊടുത്ത ഒരു മിമ്പർ മുത്തുനബിക്ക് സമർപ്പിച്ചപ്പോൾ ആ മിമ്പറിലേക്ക് മുത്തുനബി കളം മാറ്റി ചവിട്ടി ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി കേറിയ മാത്രയിൽ ഈ ഈത്തപ്പനമുട്ടി ഏങ്ങി ഏങ്ങിക്കരഞ്ഞു. അല്ലാഹു അക്ബർ. എന്തുകൊണ്ട്? എനിക്കിനി മുത്തുനബിയുടെ പാദസ്പർശനം ലഭിക്കില്ലല്ലോ, എനിക്കിനി മുത്തുനബിയുടെ കാലുകൊണ്ടുള്ള ചവിട്ട് ലഭിക്കുകയില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട്. അല്ലാ, ആ ഈത്തപ്പന മുട്ടിയെ തഴകി തലോടി പുതുമിമ്പറിലേക്ക് കയറിയ മുത്തുനബി താഴെ ഇറങ്ങി അതിനെ തഴകി തലോടി ആ ഈത്തപ്പനമുട്ടിയോട് മുത്തുനബി സംസാരിക്കുന്നത് സ്വഹാബത്ത് കേൾക്കുകയാണ്. നിനക്കെന്ത് വേണം? ഈ ദുന്യാവിൽ ജനങ്ങൾ പഴമറുത്തു തിന്നുന്ന ഒരു മരമാക്കി തരട്ടെ നിന്നെ? അതല്ല നിന്റെ ഇഷ്ടം, നാളെ സ്വർഗീയ ലോകത്ത് അനന്തമായ കാലഘട്ടത്തിൽ സ്വർഗനിവാസികൾ പഴമറുത്തു തിന്നുന്നൊരു മരമായാൽ മതിയോ? നീ ഒന്ന് പറയൂ. തഴകിത്തലോടി ഒഴിഞ്ഞ് ആ ഈത്തപ്പനമുട്ടിയെ സമാശ്വസിപ്പിച്ചപ്പോൾ ആ ഈത്തപ്പനമുട്ടി പറഞ്ഞു, എനിക്ക് നാളെ പരലോകത്ത് സ്വർഗനിവാസികൾ പഴമറുത്തു തിന്നുന്നൊരു മരമായാൽ മതി. ഈ ഈത്തപ്പനമുട്ടി ഇന്ന് പരിശുദ്ധമായ റൗള ഷരീഫിൻ്റെ ഉള്ളിലുണ്ട്. റൗള ഷരീഫിലെ വണ്ണമുള്ള തൂണ് പോയവർക്കും കണ്ടവർക്കും അറിയാം. മസ്ജിദ് ഉസ്തുവാന അബീലുബാബ, ഉസ്തുവാനത്തുൽ അരീഷ്, ഉസ്തുവാനത്തുൽ അഫൂദ്, ഉസ്തുവാനത്ത് ആയിഷ, അങ്ങനെ ഒരുപാട് ഉസ്തുവാനകളുണ്ട്. ആ തൂണുകൾ, ആ തൂണിൽ നിന്നുള്ള ഒരു തൂണിൻ്റെ ഉള്ളിൽ ഈ ഈത്തപ്പനമുട്ടി ഇന്നും അടക്കം ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം ഭൂമിയിലുള്ള രണ്ട് വസ്തുക്കളാണ് നാളെ പരലോകത്ത് വരാനുള്ളത്. അതിൽ ഒന്ന്, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 കൊല്ലം ഇടപഴകിയ ഇടമാണ്. അതേതാണ്? മുത്തുനബിയുടെ വീടിൻ്റെയും മുത്തുനബി ഖുത്ബ നിർവഹിച്ച മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. ആ സ്ഥലത്താണ് മുത്തുനബി ഏറ്റവും കൂടുതൽ ഇടപഴകിയത്. 63 കൊല്ലക്കാല ജീവിതത്തിനിടക്ക് ഏറ്റവും കൂടുതൽ പാദം കൊണ്ട് സ്പർശിച്ചത്, കൈകൊണ്ട് സ്പർശിച്ചത്, അവിടുത്തെ പരിശുദ്ധ പൂമേനി തട്ടിയത് ആ ഇടത്തിലാണ്. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും പവിത്രമായ സ്ഥലം അതാണ്. ആ പവിത്രമായ സ്ഥലം മുത്തുനബിയെ ആദരിച്ചുകൊണ്ടും മുത്തുനബിയുടെ പവിത്രതയുടെ മഹാത്മ്യം കൊണ്ടും അത് ഇൻഷാ അള്ളാഹ് നാളെ സ്വർഗീയ ലോകത്ത് വരുന്ന ഭൂമികയാണ്. ആ സ്വർഗീയ ലോകത്ത് വരുന്ന ആ ഭൂമിക അതിലാണ് ഈ ഈത്തപ്പനമുട്ടി ഉള്ളത്. അപ്പോൾ എല്ലാം കൂടി വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ഈത്തപ്പനമുട്ടിക്ക് മുത്തുനബിയെ പരിചയമുണ്ട്. ഉഹുദ് മലക്കുമുണ്ട് ഇതുപോലെയുള്ള ഒരു പ്രത്യേകത. ഉഹുദ് മലയിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങളും ഉമർ തങ്ങളും ഉസ്മാൻ തങ്ങളും കയറി. ഉഹുദ് മല ആഞ്ചി. എന്തേ ഉഹുദ് മല രോമാഞ്ചപ്പെട്ടതാണ്? സന്തോഷം കൊണ്ട് രോമാഞ്ചപ്പെട്ടതാണ്. ഉഹുദ് മല 7 കിലോമീറ്ററോളം നീളമുള്ള മലയാണ്. ചാരുതയുള്ള മദീനയിലെ തലപൊക്കി നിൽക്കുന്ന മലയാണ്, എല്ലാവർക്കും അറിയാം. ആ ഉഹുദ് മല നാളെ സ്വർഗീയ ലോകത്ത് വരുന്ന മലയാണ്. ഈ ഇളകിയ രോമാഞ്ചപ്പെട്ട് കുലുങ്ങിയ ഈ ഉഹുദ് മലയെ പിടിച്ചു നിർത്താൻ ഹബീബായ മുത്തുനബി പറഞ്ഞത്, ഉസ്കുൻ യാ ഉഹുദ് ഫഇന്നമാ അലൈക മുഹമ്മദ് ഫഇന്നമാ അലൈക നബിയുൻ വസിദ്ദീഖുൻ വശഹീദാൻ. ഉഹുദേ, നീ അടങ്ങണം, നിന്റെ മുകളിൽ ഇപ്പോൾ ഉള്ളത് നബിയാണ്, സിദ്ദീഖാണ്, രണ്ട് ഷഹീദുകളാണ്. അബൂലുഅ്ലുഅത്ത് എന്ന ജൂതന്റെ കുത്തേറ്റ് ഷഹീദാകുന്ന ഉമർ തങ്ങളെയും മുസ്ലിം വിപ്ലവകാരികളാൽ ഷഹീദാക്കപ്പെടുന്ന ഉസ്മാൻ തങ്ങളെയും മുത്തുനബി പ്രവചിക്കുകയായിരുന്നു. അതാണല്ലോ പ്രവാചകർ. ആ നാലു പേരും കൂടി കേറിയപ്പോ ഉഹുദ് മല ഒന്ന് ആഞ്ചിയപ്പോ മുത്തുനബി അവിടുത്തെ കാലുകൊണ്ട് ഒരു ചവിട്ട് ചവിട്ടിയിട്ട് പറഞ്ഞു, അടങ്ങണം, ഫഇന്നമാ അലൈക മുഹമ്മദുൻ ഫഇന്നമാ അലൈക നബിയും വസിദ്ദീഖും വശഹീദാൻ. ഇവിടെ മറ്റൊരു പ്രമാണവും കൂടിയുണ്ട്, മറ്റൊരു വിഷയം കൂടി അതിൽ അവതരിപ്പിക്കാനുണ്ട്. ഈ ഉഹുദ് മലക്കും മുത്തുനബിയെ പരിചയമുണ്ട്, മുത്തുനബിയുടെ പാദസ്പർശനം വിവരമുണ്ട്, മുത്തുനബിക്ക് വേണ്ടി അവർ രോമാഞ്ചപ്പെടുന്നുണ്ട്.
ഇതിൽ പ്രമാണബദ്ധമായൊരു സംഗതിയുണ്ട്. അതെന്താ? മുത്തുനബിക്കകപ്പെട്ട ഒരു മുസീബത്തിൽ മുത്തുനബിയുടെ മദ്ഹാകുന്ന നബി എന്ന ടൈറ്റിൽ ചൊല്ലി, സിദ്ദീഖ് തങ്ങളുടെ ടൈറ്റിലാകുന്ന സിദ്ദീഖ് എന്ന ടൈറ്റിൽ ചൊല്ലി, മൗലൂദ് ചൊല്ലി, മറ്റു രണ്ട് പേരുടെയും ടൈറ്റിലുകളാകുന്ന ഷഹീദാൻ എന്ന മൗലൂദ് ചൊല്ലി, മുസീബത്ത് പറ്റുന്ന സ്ഥലത്ത് മൗലൂദുകൾ ആ മുസീബത്തുകളെ വിഭാടനം ചെയ്യാനും ഉയർത്തപ്പെടാനും നിമിത്തമാണെന്ന് ഈ ചരിത്രത്തിൽ നിന്ന് മഹാന്മാർ പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തേ കാര്യം? കുടുങ്ങിയ നേരത്തെ ആരെങ്കിലും അന്തസ്വാഭിമാനം പിന്നെ കുലീനതയും പറയാൻ നിൽക്കുമോ? കുടുങ്ങിയ നേരത്തെ ഓരോരുത്തരും വിനയപ്പെടല്ലേ ചെയ്യുക. ഇവിടെ മുത്തുനബി വിനയപ്പെടല്ലേ ചെയ്തത്? ഇവിടെ മുത്തുനബിൻ്റെ ടൈറ്റിൽ പറയുക ചെയ്തത്, സിദ്ദീഖ് തങ്ങളുടെ ടൈറ്റിൽ പറയുക ചെയ്തത്, ഉമർ തങ്ങളെയും ഉസ്മാൻ തങ്ങളുടെയും ടൈറ്റിൽ പറയുക ചെയ്തത്, അവരെ മൗലൂദൂത ചെയ്തത്, അവരെ പ്രശംസ പറയുക ചെയ്തത്. കണ്ടോ, മുസീബത്ത് പറ്റുന്ന സ്ഥലത്തിൽ മൗലൂദുകൾക്ക് അവകളെ വിഭാടനം ചെയ്യാനുള്ള ശക്തിയുണ്ട് എന്ന് ഈ സംഭവത്തിൽ നിന്ന് മഹാന്മാർ പിടിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമ്മൾക്ക് അടുത്ത സെഷനിൽ പറയാം. അള്ളാഹു തൗഫീഖാക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.